KL ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽപരമായ കൂടുതൽ വിവരങ്ങൾ ആദ്യമേ തന്നെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. Middle East vacancy, executive, skilled workers, salesman തുടങ്ങിയ അനവധി പോസ്റ്റിങ്ങിലേക്കാണ് ജോലി വന്നിട്ടുള്ളത്. ഇൻ്റർവ്യൂ വഴിയാണ്. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കാം. First one marketing or operations എക്സിക്യൂട്ടീവായിട്ടാണ്. MBA ഉണ്ടായിരിക്കണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഏജ് വരുന്നത് 30 വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് അക്കൗണ്ടൻറ്റ് പോസ്റ്റാണ്. MCom ആണ് ക്വാളിഫിക്കേഷൻ. 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. 30 വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് IT സപ്പോർട്ടായിട്ടാണ്. BCA, BSc CS, 3 വർഷത്തെ ഡിപ്ലോമ CS, 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഏജ് 30 വയസ്സിൽ താഴെയായിരിക്കണം. അടുത്തത് ഗ്രാഫിക് ഡിസൈനറായിട്ടാണ്. ആർട്ടിസ്റ്റ്, 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഏജ് 30 വയസ്സിൽ താഴെയായിരിക്കണം. അടുത്ത സെയിൽസ്മാനാണ്. സൂപ്പർവൈസർ, ക്യാഷ്യർ തുടങ്ങിയ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് സെയിം ഫീൽഡിലുണ്ടായിരിക്കണം. പിന്നെ garment, sari, footwear, electronics, household and super മാർക്കറ്റിൽ നിന്നുള്ള പരിചയവും ഉണ്ടായിരിക്കണം. 20 ടു 28 ആണ് ഏജ് ലിമിറ്റ് പറയുന്നത്. +2 ക്വാളിഫൈഡ് ആയിരിക്കണം. അടുത്തത് സൗത്ത് ഇന്ത്യൻ കുക്കാണ്. Sandwich, shawarma maker, snack, salad maker, baker, confectioner, butcher, fish monger തുടങ്ങിയ വേക്കൻസിയാണ്. 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. 35 വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് tailor vacancy, security vacancy, carpenter, furniture assembling ആണ്. Heavy driver with KSA licence, 3 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. 35 വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണനാടാണ്. ഓക്കെ, അപ്പം കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിലെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. 9/10/2024 വെനസ്ഡേ 9 AM മുതൽ 3 PM വരെയാണ് ഇൻ്റർവ്യൂ സമയം വരുന്നത്. തൃശ്ശൂർ വരുന്നുണ്ട്. ലുലു കൺവെൻഷൻ സെൻറ്റർ, പുഴയ്ക്കൽ, തൃശ്ശൂരാണ്. 12/10/2024-നാണ്, സാറ്റർഡേ തന്നെയാണ്. 9 AM to 3 PM വരെയാണ് വരുന്നത്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബയോഡേറ്റ എടുക്കുക. അതിൽ ലേറ്റസ്റ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. ഒറിജിനൽ ആയിരിക്കണം. Original passport and original educational സർട്ടിഫിക്കറ്റ്സും എല്ലാം ഉണ്ടായിരിക്കണം. വിത്ത് കോപ്പീസ് ഉൾപ്പെടെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. കോൺടാക്റ്റ് നമ്പർ 7593812223 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ 7593812226 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
അടുത്തത് വരുന്നത് എലിസ്റ്റർ ഹെൽത്ത് കെയറിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടാണ്. MBA ക്വാളിഫിക്കേഷനുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ഓക്കെ, +2 അതിന് മുകളിലോട്ടും യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് വരുന്നുണ്ട്. എക്സ്പീരിയൻസ് 2 വർഷത്തിന് മുകളിലുണ്ടായിരിക്കണം. ഹെൽത്ത് കെയർ സെക്ടർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അടുത്തത് ഫിസിയോതെറാപ്പിസ്റ്റാണ്. HOD ആയിട്ടാണ്. ബാച്ചിലേഴ്സ് ഓഫ് ഫിസിയോതെറാപ്പിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. 3 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഹെൽത്ത് സെക്ടർ എക്സ്പീരിയൻസ്ഡ് ആണ് വേണ്ടത്. അടുത്തത് സീനിയർ റേഡിയോഗ്രാഫറായിട്ടാണ്. ഡിപ്ലോമ ഓർ ബാച്ചിലർ ആണ്. ബാച്ചിലർ ഓഫ് റേഡിയോഗ്രഫിയാണ് ക്വാളിഫിക്കേഷൻ. എക്സ്പീരിയൻസ് 5 മുതൽ 7 വർഷത്തെയാണ് പറയുന്നത്. MRI and CT ആണ് എക്സ്പീരിയൻസ്, മാനേജിങ് MRI equipment. അടുത്ത മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ട്രെയിനി ആയിട്ടാണ്. MBA ഉണ്ടായിരിക്കണം, എക്സ്പീരിയൻസ് വേണം, ഫ്രഷേഴ്സിനും ക്ഷണിക്കുന്നുണ്ട്. അടുത്ത റിസപ്ഷൻ അസിസ്റ്റൻറ്റ് ഇൻചാർജ് ആണ്. എനി ഡിഗ്രി ആണ് ക്വാളിഫിക്കേഷൻ. 3 മുതൽ 5 വർഷത്തെ experience, hospital or health care സെക്ടറാണ് പറയുന്നത്. അടുത്തത് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറായിട്ടാണ്. ക്വാളിഫിക്കേഷൻ IT ആണ്. 4 മുതൽ 7 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്, hospital or health care sector. അപ്പോൾ ശാസ്താംകോട്ട റോഡാണ് വരുന്നത്. ഭരണിക്കാവ്, കൊല്ലമാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ബയോഡേറ്റ അതിലേക്ക് അയക്കാം. 9778461004 എന്ന നമ്പറിൽ അയയ്ക്കുക. താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you. അപ്പം ഞാൻ മറ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ.